ഈ പ്രാർത്ഥന നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഈ പ്രാർത്ഥന നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഈ പ്രാർത്ഥന നിങ്ങൾ നിങ്ങൾ പങ്കെടുത്തതിന് ശേഷം, ഭക്തിയോട് തന്നെ പങ്കെടുത്തതിന് ശേഷം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്ത് കൊടുക്കും എന്നുള്ളൊരു പ്രോമിസ് നിങ്ങൾ കൃപാസന മാതാവിനോട് പറഞ്ഞ് മാത്രമേ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ പാടുള്ളൂ. കാരണം അതീവ ശക്തിയോടുകൂടിയുള്ള ഒരു പ്രാർത്ഥനയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങൾ ഈ പ്രാർത്ഥന കേട്ടതിന് ശേഷം നിങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ടിടുക. അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യം പറഞ്ഞ് പറയുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ആമേൻ കൂടി ഇടുക. തീർച്ചയായിട്ടും കൃപാസന മാതാവ് നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നതാണ്, വിശ്വസിക്കുക. അതീവ ശക്തിയോടെയുള്ള പ്രാർത്ഥനയാണ്. അതുകൊണ്ട് തന്നെ ഭക്തിയോട് കൂടെ തന്നെ നിങ്ങൾ ഈ കൃപാസന മാതാവിൻ്റെ പ്രാർത്ഥന നിങ്ങൾ പങ്കെടുക്കുക. അപ്പം നമ്മളിന്ന് സമർപ്പിക്കുന്ന കുറേ പേരെയാണ്. സമർപ്പിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നവർ, ജോലി കിട്ടാത്തവർ, ജോലിയിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർ, അതുപോലെ തന്നെ ഗവൺമെൻറ് ജോലിക്ക് ട്രൈ ചെയ്യുന്നവരും, അതുപോലെ തന്നെ വിദേശത്ത് പോകുന്നവരും, ഇത്തരം ആൾക്കാരെയാണ് നമ്മൾ ഇന്നത്തെ പ്രാർത്ഥനയെ നമ്മൾ ഓർപ്പിക്കുന്ന പ്രാർത്ഥിക്കുന്നതും അവരെ സമർപ്പിക്കുന്നതും. ഒന്നാമത്തെ ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി കിട്ടാത്തവരും, ഒരുപാട് ട്രൈ ചെയ്ത് പക്ഷേ ജോലി കിട്ടുന്നില്ല, ഇല്ല ഫെയിലായി പോകുന്നു, ഇൻ്റർവ്യൂവിൽ ഫെയിലായി പോകുന്നു. അടുത്ത ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി കിട്ടി, പക്ഷേ ജോലിയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, കൂടെയുള്ളവരുടെ കുറ്റപ്പെടുത്തലുകൾ, മറ്റ് കാര്യങ്ങളൊക്കെയായിട്ട് ആ ജോലിയിൽ നിൽക്കാൻ പറ്റാത്ത സാഹചര്യം. മറ്റെന്ന് പറഞ്ഞാൽ കുറേ പേര് ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ട്, എന്നിട്ട് ഇങ്ങനെ വെയിറ്റിംഗ് ആയിട്ട് നിൽക്കുകയാണ് അത്തരം ആൾക്കാരും. അതുപോലെ തന്നെ വിദേശത്ത് പോകാൻ വേണ്ടി നിൽക്കുന്നവർ, അത്തരം ആൾക്കാർ, വിദേശത്ത് പോയിട്ട് അവിടെ നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള സാഹചര്യങ്ങളിലുള്ളവർ, ഇവരെല്ലാം സമർപ്പിക്കുന്നു. അപ്പോൾ ഭക്തിയോടുകൂടി തന്നെ ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കെടുക്കുക. കൃപാസന മാതാവേ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഏവരെയും അവരുടെ ആവശ്യങ്ങളും അമ്മ മാതാവേ അങ്ങയുടെ മുന്നിലേക്ക് എന്നെ സമർപ്പിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരും ജോലി കിട്ടാതെയും ജോലിയിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെയും ഇങ്ങനെ പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെ അമ്മ മാതാവേ അമ്മയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. ഏത് തരത്തിലുള്ള ജോലിയുടെ സാധ്യതയിലൂടെ കടന്നു പോകുന്നവരാണെങ്കിലും അവർക്ക് ചെയ്യാൻ പറ്റാത്ത ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നവരായിരിക്കാം. ആ ബുദ്ധിമുട്ടെല്ലാം കൃപാസന മാതാവേ അമ്മയെടുത്ത് മാറ്റണമേ. അതുപോലെ തന്നെ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്ത് നിൽക്കുന്നവരുണ്ട്. ഏറ്റവും ബുദ്ധിമുട്ടിൽ നിൽക്കുന്നവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലിയിൽ കയറി എന്നിട്ടും ബുദ്ധിമുട്ട് നേരിടുന്നവരുണ്ട്. അതുപോലെ തന്നെ ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി ഒരുപാട് ട്രൈ ചെയ്തവർ, അമ്മ മാതാവേ അമ്മ അവരുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടത്തണമേ. തീർച്ചയായിട്ടും കൃപാസന മാതാവ് നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നുണ്ട്. അമ്മ മാതാവേ അതുപോലെ തന്നെ അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും എടുത്തു മാറ്റണമേ. ജോലിയെ സംബന്ധിച്ച് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എന്തവസ്ഥയിലൂടെ കടന്നു പോകുന്നവരാണ്, ജോലി കിട്ടാത്തവരാണ്, കിട്ടിയിട്ടുള്ള ബുദ്ധിമുട്ടാണെങ്കിലും എന്ത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണെങ്കിലും അമ്മ മാതാവേ അമ്മ അവരുടെ ജീവിതത്തിൽ നിന്ന് ആ പ്രശ്നങ്ങളെടുത്ത് മാറ്റണം. എന്നിട്ട് അവർക്ക് ആ ജോലി കിട്ടണം. ആ ജോലിയിൽ നല്ല രീതിയിൽ വളർന്ന് മറ്റുള്ളവർക്കൊരു മാതൃകയായി മാറാനുള്ള ഒരവസരം അവർക്കുണ്ടാക്കി കൊടുക്കണം.
Kripasanam മാതാവേ, അവരുടെ കാര്യത്തിൽ ഇടപെടണമേ. സർവസ്നേഹ തമ്പുരാണമേ, രാജ്യവരണമേ, തിരുവനന്തപുരത്തിലെ പ്രഭുവരണമേ. അന്ന് വേണ്ടിയ ആഹാരം നാഷിക്കുന്നവരുടെ രക്ഷണം പ്രാന്തരക്ഷണമേ. പറഞ്ഞ സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടാണ്, തിരുത്തമായി അനുഗ്രഹിക്കപ്പെടണം. പരിശുദ്ധ ബ്രാൻഡുമേ പാകള ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തെന്നും പേരോട് വീക്ഷണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതിലെ പോലെ ഇപ്പോഴും നയിക്കാമേൻ. അമ്മേ മാതാവേ, അതുപോലെ തന്നെ ജോലി മാറുന്നാൽ ജോലി കുറേ ട്രൈ ചെയ്തു, എന്നിട്ട് ഒരു രക്ഷയില്ല, ഒരു കാ ഒരു കാരണവശാലും നടക്കുന്നില്ല, ശരിയാവുന്നില്ല. അത്തരമുള്ള ആൾക്കാരെ അമ്മ മാതാവെ പ്രത്യേകമായിട്ട് ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെ മുഴുവനിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഈ പ്രാർത്ഥന മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് അമ്മേനെ പ്രചരിപ്പിക്കും. ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന പ്രാർത്ഥനകൾ എല്ലാ ദിവസവും പങ്കെടുക്കുന്ന ഓരോരുത്തരെയും അമ്മ മാതാവെ അവരുടെ ജോലിയിലും അവരുടെ എല്ലാ കാര്യങ്ങളിലും അമ്മയുടെ ഇടപെടലുണ്ടാവണം. തീർച്ചയായിട്ടും അമ്മയുടെ ഇടപെടലുണ്ടാവും. തീർച്ചയായിട്ടും അമ്മയുടെ ഇടപെടലുണ്ടാവണം. പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവർ തീർച്ചയായിട്ടും ഈ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം ആമേൻ എന്ന് പറഞ്ഞ കമൻ്റ് ഇടണം. ആമേൻ എന്ന് പറഞ്ഞ കമൻ്റ് ഇടണം. ഞാൻ ഉറപ്പ് പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മാറും. ആമേൻ എന്ന് പറഞ്ഞ കമൻ്റ് ഇടുക. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തിരിക്കണം. ഉറപ്പ് അത്ഭുതം അവിടെ നടന്നിരിക്കുമെന്ന് ഞാൻ പറയുന്നു, തീർച്ചയാണ്. അപ്പം kripasanam മാതാവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ദിവസത്തെ പ്രാർത്ഥനകളും നിങ്ങൾ പങ്കെടുക്കുക. എല്ലാ ദിവസത്തെ പ്രാർത്ഥനകളും പങ്കെടുക്കുക. kripasanam മാതാവ് നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ കുടുംബത്തിനെ അനുഗ്രഹിക്കും. നിങ്ങളുടെ കുടുംബത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം എടുത്തു നീക്കും. ആമേൻ.